ഈ ഈ ക്വിറ്റ് ഇന്ത്യ എന്നുള്ള പര പരമ്പരയിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് നിങ്ങൾക്ക് പറയാനുള്ളത് നമ്മുടെ മനസ്സിലുള്ള ആ വിദ്വേഷങ്ങൾ, നമ്മളെ പോലെ ഭക്ഷണം കഴിക്കാത്തവർ, നമ്മളെ പോലെ ഡ്രസ്സ് ചെയ്യാത്തവർ, നമ്മളെ പോലെ വേഷവിധാനം ഇല്ലാത്തവര് ചെയ്യാത്തവര്, നമ്മൾ പോകുന്ന പള്ളിയിൽ പോകാത്തവര്, നമ്മൾ പോകുന്ന അമ്പലത്തിൽ പോകാത്തവര്, നമ്മൾ പോകുന്ന നമ്മള് നമ്മുടെ ജാതി, നമ്മുടെ മതം എന്നുള്ള നമ്മൾ കഴിക്കുന്ന ഭക്ഷണം രീതി വ്യത്യാസമായതുകൊണ്ടൊക്കെ ആ വ്യത്യാസങ്ങൾ ആഘോഷിക്കുന്നതിന് പകരം അതെല്ലാം ഒരു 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 വിദ്വേഷത്തിന് നമ്മൾ ഇടയാക്കരുത്. ആ വിദ്വേഷം നിർഭാഗ്യവശാൽ ഇന്ന് ഇന്ത്യയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആ വിദ്വേഷത്തിന് നമ്മളൊരു തടങ്കോലിടണം, അത് നിർത്തലാക്കണം. അതുകൊണ്ട് അവസാനമായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഓരോ കുട്ടികളും തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ എല്ലാ സഹപാഠികളും നിങ്ങളുടെ വീട്ടിലെല്ലാം ഹേറ്റ്, വിദ്വേഷം, HATE QUIT INDIA, വിദ്വേഷത്തെ അകത്തു.